ഹായ് കൂട്ടുകാരെ, ഇനി ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്നെ ഇത്രയും കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു വിഭവം തയ്യാറാക്കാം. ഉപ്പിട്ട് കൊടുക്കാം. വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴെല്ലാം മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ, എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ വരത്തക്ക വിധത്തിൽ ഒഴിച്ചിട്ടില്ല, ഇതുപോലെ നിരന്ന് നിൽക്കത്തക്ക വിധത്തിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഗ്യാസ് കത്തിക്കുക. അതിൻ്റെ ഈ അളവിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോഴിവിടെ കോവയ്ക്കയൊക്കെ വെന്ത് വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴൊരു മുക്കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഒരു കോ ചെറിയ തീയിൽ വെച്ചാണ് വേവിച്ചെടുത്തത്. കോവയ്ക്ക നല്ല വേവുള്ള ഒരു വിഭവമാണ്. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ച് വേവിച്ച് എടുക്കുക. ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോഴാ കോവയ്ക്ക വേവിച്ച ചട്ടി തന്നെയാണിത്. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പം ചെറിയ പച്ചമുളകാണ്, അതുകൊണ്ടാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്.
ആറ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയത് അതിട്ട് കൊടുക്കുക. ഒരു വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടോ മൂന്നോ മതി. ഇത് തീരെ ചെറിയ വെളുത്തുള്ളിയാണ്. ഒരു പച്ചമുളകും അതുപോലെ തന്നെ തീരെ ചെറിയ പച്ചമുളകാണ്. ഇനി സവാള ഇട്ട് കൊടുക്കുക. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണവും, ഇത് മീഡിയം സൈസ് രണ്ടെണ്ണമാണ് എടുത്തത്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇവിടെ വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണവും ഇത് മീഡിയം സൈസ് രണ്ടെണ്ണമാണ് എടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതിയാവും. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വൺ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അവരവരാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്.
ഇനി പൊടികളെയൊക്കെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഓക്കെ, ഇനി കോവയ്ക്ക തട്ടി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ അവരവരെ ഇഷ്ടത്തിന് എടുക്കുക. കൂടുതൽ ഒഴിക്കണമെന്നുള്ളവർ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കുക. കോവയ്ക്ക വെന്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കുക. അത് കോവയ്ക്ക എളുപ്പത്തിന് വേവാൻ കുക്കറിൽ വേവിക്കുക. കുക്കറിൽ ഒരു വിസിൽ കൊടുത്താൽ മതി, വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയം തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അടച്ചു വെക്കാൻ. അപ്പോൾ ഇവിടെ കോവയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേവിച്ചെടുക്കണം. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെ ആവിയിൽ വെച്ച് വേവിച്ചെടുത്തതാണ്. അതുപോലെ സവാളയൊക്കെ നല്ല വെന്ത് വരണം, അല്ലെങ്കിൽ സവാളയൊന്നും വേകില്ല. അതുകൊണ്ട് അടച്ച് ഇളക്കി കൊടുത്ത് ആവിയിൽ തന്നെ വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. എന്നാലേ ഇപ്പം സവാളയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല വെന്ത് ഇതുപോലെ കുഴഞ്ഞു വരണം. അപ്പോൾ ആവിയിൽ അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കി കൊടുക്കണം. അതുപോലെ സവാള വേവണമെന്ന് ചെക്ക് ചെയ്യുകയും വേണം. സവാള വെന്തില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് തന്നെ മതി. ഇനി നമ്മുടെ കോവയ്ക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴേ അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ സവാളയൊക്കെ നല്ല വേവിച്ചെടുക്കണം. ആവിയിൽ അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.